കൊച്ചി കാക്കനാട് DLF ഫ്ളാറ്റിൽ രോഗബാധ. ഛർദിയും അതിസാരവും ബാധിച്ച് 350-ലധികം പേർ ചികിത്സ തേടി. 5 വയസ്സിൽ താഴെയുള്ള 25 കുട്ടികൾക്കും രോഗബാധയേറ്റു. ഫ്ളാറ്റിലെത്തിച്ച കുടിവെള്ളത്തിൽ നിന്നും രോഗം പടർന്നതെന്നാണ് സംശയം. ആരോഗ്യവകുപ്പ് ഫ്ളാറ്റിലെ ജലത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഫ്ളാറ്റ് നിവാസികൾ വേറെന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങളിലേക്ക് പോയിട്ടുണ്ടോ? ജലം തന്നെയാണ് പ്രശ്നമെന്നാണോ ഇപ്പോൾ നിലവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്?
ദേവിക, ഇത് ഏതാണ്ട് 3 മാസക്കാലമായിട്ടാണ് ഇവിടെ രോഗബാധ ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ കുടിവെള്ളത്തിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ളൊരു അതിസാരവും ഛർദിയും മറ്റും ഉണ്ടാവാൻ കാരണം എന്നതാണ് വിലയിരുത്തിയത്. അതുതന്നെയാണ് ആരോഗ്യവകുപ്പിൻ്റെയും പ്രാഥമികമായ നിഗമനം. ഇന്നലെ DMOയുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടുത്തെ പരിശോധനകളും മറ്റും നടത്തിയിരുന്നു. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ കുടിവെള്ള സ്രോതസ് ഇവിടെ പ്രധാനമായും ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം, അതിനു പുറമെ കുഴൽക്കിണറും പിന്നീട് പുതിയതായി സ്ഥാപിച്ച ഒരു കിണറും ഉണ്ടായിരുന്നു. പുതിയതായി സ്ഥാപിച്ച കിണറിൽ നിന്നുള്ള വെള്ളമാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾക്ക് കാരണമെന്നതാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. ഇതെല്ലാം തന്നെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രവൃത്തിയിലേക്കും കടന്നിട്ടുള്ളതായി പറയുന്നു. ഇതിൻ്റെ എല്ലാ സാമ്പിളുകളും ആരോഗ്യവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. 350-ലധികം പേർക്കാണ് ഈ ഒരു കാലയളവിൽ രോഗബാധ ഉണ്ടായിട്ടുള്ളത്. അതിൽ 20-ലധികം കുട്ടികൾക്കും രോഗബാധ ഉണ്ടായി എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇത് ആരുടെയും നില ഗുരുതരമാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടില്ലെങ്കിൽ പോലും ഈ അതിസാരവും ഛർദിയും തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. വിട്ട് വിട്ട് വീണ്ടും വീണ്ടും ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാവുന്നു എന്നതാണ് ഇവിടെ പ്രധാനമായും പറയേണ്ടത്. ഇത് എന്നാൽ തുടക്കത്തിൽ തന്നെ ഇതിനെ പ്രതിരോധിക്കുന്നതിനുള്ളൊരു പ്രവർത്തനം ആരോഗ്യവകുപ്പിൻ്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും മറ്റും ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഇത് നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ അത്തരമൊരു ഇടപെടൽ ആദ്യ ഘട്ടത്തിൽ ഉണ്ടായില്ല. ഇത് ഫ്ളാറ്റ് അധികൃതരും ഇത് ആദ്യഘട്ടത്തിൽ മറച്ചു വെച്ചോ എന്നതും സംശയകരമാണ്. എന്തു തന്നെയായാലും വിവിധ ആശുപത്രികളിലാണ് ഈ ആൾക്കാരെല്ലാം തന്നെ ചികിത്സ തേടിയിട്ടുള്ളത്. അവരുടെ ഒന്നും തന്നെ നില ഗുരുതരമായിട്ടില്ല. ഇപ്പോൾ കിടത്തി ചികിത്സയ്ക്ക് തന്നെ വിധേയരായവർ നാമമാത്രമാണ് എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എല്ലാവരും മരുന്ന് വാങ്ങി ഫ്ളാറ്റിൽ തന്നെ താമസിച്ചുകൊണ്ട് ചികിത്സ തേടുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇവിടുത്തെ പുറത്തുനിന്നും ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ അത്തരത്തിൽ ഇവിടുത്തെ സ്രോതസ്സുകളിൽ മാറി ഇത്തരത്തിൽ ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അല്പം മുമ്പ് അത്തരം ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഇവിടെ 10 മണിയോടുകൂടി MLAയും അതോടൊപ്പം തന്നെ വാർഡ് കൗൺസിലർമാരും മറ്റും എത്തുമെന്നും പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഫ്ളാറ്റിലെ അസോസിയേഷൻ്റെയും മറ്റും ആൾക്കാർ കൃത്യമായ ഒരു പ്രതികരണം തന്നിട്ടില്ല. ഇല്ല. എന്നാൽ അല്പസമയത്തിനുള്ള അത്തരമൊരു പ്രതികരണം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും. നമ്മൾ പലരും ഇവിടുത്തെ പല താമസക്കാരുമായി ബന്ധപ്പെടുമ്പോൾ അറിയുന്നത് ഒട്ടുമിക്ക വീട്ടു താമസക്കാർക്കും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ കുടിവെള്ളത്തിൽ നിന്ന് തന്നെയാണ് എന്ന ഒരു നിഗമനമാണ് അവർക്കുമുള്ളത്. അതേ നിഗമനത്തിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളും എല്ലാം തന്നെ ഉള്ളതും. ദേവിക.
റൈറ്റ്, കൊച്ചിയിൽ നിന്ന് സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.